ഇന്ന് വന്നൊരു അമ്മ, മകൻ നഷ്ടപ്പെട്ട അമ്മ കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, അവനില്ലാതെ പിന്നെ ഞാനെന്ത്? ഞാൻ ചോദിച്ചു, അമ്മേ, മകൻ ജോലിക്ക് പോയി വർഷത്തിലാണല്ലോ വരുന്നത്, അപ്പോൾ അമ്മ ഒറ്റക്കല്ലേ ജീവിച്ചത്? ഇനി നാട്ടിൽ വന്നാൽ തന്നെ എപ്പോഴും അമ്മയുടെ അടുത്ത് തന്നെ മകൻ വന്നിരിക്കുമോ? ഇല്ലല്ലോ. മകൻ പോയി എന്നത് ഒരു സത്യമാണ്. പക്ഷെ അമ്മ അന്നും ഇന്നും എന്നും ജീവിച്ചത് മകനോടൊപ്പമല്ല, സ്വന്തം കാലിലാണ്. സ്വന്തം നാവ് കൊണ്ട് സംസാരിച്ച് സ്വന്തം കൈകൊണ്ട് ജോലിയെടുത്ത് തന്നെ അമ്മ ജീവിച്ചത്. അവനില്ലാതായാലും അമ്മ ഇല്ലാതാവുന്നില്ല. മറ്റൊരാൾ ഞാനാണ് എന്നുള്ള ധാരണ നമ്മുടെ സ്നേഹം നമ്മെ പറ്റിക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഞാൻ ഇഷ്ടപ്പെട്ട ആളും ഞാനും ഒന്നാണ് എന്നുള്ള വിശ്വാസമാണ്. ഒരിക്കലും രണ്ട് മനുഷ്യന്മാർ ഒന്നാവുന്നില്ല. വ്യത്യസ്തതകളാണ് മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ദാമ്പത്യത്തെ ജീവിതത്തിലായാലും കുടുംബ മറ്റു കുടുംബ മേഖലകളിലായാലും സാമൂഹ്യ മേഖലകളിലായാലും ഒരേ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ടവരായാലും ഒരേ മതസംഘടനകളിൽപ്പെട്ടവരാണെങ്കിലും എല്ലാവരും വ്യത്യസ്തരാണ്. ഈ വ്യത്യസ്തതകളാണ് നമ്മളെ ഒരു സമൂഹം എന്ന രീതിയിൽ ഒരുമിപ്പിക്കുന്നത്. അല്ലാതെ നമ്മുടെ ജീവനോ നമ്മുടെ ശരീരമോ ഒരിക്കലും ഒന്നിക്കുന്നില്ല. വ്യത്യസ്തതകളെയാണ് ഒരാൾ വേലി കഴിക്കുന്നത്, വ്യത്യസ്തതകളെയാണ് ഒരമ്മ പ്രസവിക്കുന്നത്. അതെപ്പോഴും ധാരണ വേണം. എന്റെ കുട്ടി, എന്റെ ഭർത്താവ്, എന്റെ ഭാര്യ, എന്റെ പിതാവ്, എന്റെ അമ്മ എന്നുള്ള വാക്ക് ചേർത്ത് വെച്ചുകൊണ്ട് മനുഷ്യർക്ക് ഇൻഡിപെൻഡൻ്റ് ആവാനുള്ളൊരു സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. കാരണം നാം ഇല്ലെങ്കിലും അവർക്കിവിടെ ജീവിക്കേണ്ടതുണ്ട്. നാം ഇല്ലാത്ത ലോകത്തും അവർക്ക് സ്വന്തം കാലിൽ നിലനിൽക്കേണ്ടതുണ്ട്. അതിനാദ്യം നമ്മൾ വിച്ഛേദിക്കുന്നത് എന്റെ എന്നീയൊരു വാക്കാണ്. അത് വെച്ച് ഞാൻ മറ്റൊരാൾക്ക് സ്നേഹം കൊടുക്കാതിരിക്കരുത് എന്നർത്ഥമല്ല കേട്ടോ. സ്നേഹം കൊടുക്കണം, അവരോട് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യണം. പക്ഷെ അവരെ അവരായി ജീവിക്കാൻ വിട്ടുകൊടുക്കണം. Be healthy. Bye.